വഹാബി ഇവർ കൂലിപ്പണിക്ക് നിങ്ങൾ വിളിച്ചാൽ മുതലാളിയെ വഹാബിയാക്കാതെ തിരിച്ചുവിടാം. തെങ്ങിനെ കളക്കാൻ വിളിക്കും ഒരു വഹാബിയെ. ഒരു ഹിന്ദുവിനെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങി. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. എന്നാൽ ഒരു വഹാബിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ നിങ്ങൾ വഹാബിയാക്കിയിട്ടേ പോകും. നിങ്ങൾ അന്ന് ഉച്ചയാകുമ്പോഴത്തേന് പിരിച്ചുവിട്ടാൽ രക്ഷപ്പെടും. അതന്നെയാ എന്നോട് ഒരു കലബ്, ഒരു പേവിഷ ബാധിച്ചു. എല്ലാവരും കടിക്കണം. ഒരു വഹാബിയുടെ ബാർബർ ഷാപ്പ് കയറിയിട്ട് ഒരു അരമണിക്കൂർ അവന് താടിയും തലയും ഒന്ന് എടുത്ത് നോക്കി. അപ്പോഴത്തിന് അവൻ എങ്ങനെയെങ്കിലും മാസം ഒരു 2-3 തവണ അവന്റെ ബാർബർ ഷാപ്പിൽ തന്നെ വന്നാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച കൊണ്ട് വെളിയിൽ പോകും.
നേരെ മറിച്ച് നമ്മുടെ ഒരു 4 കുട്ടികളെ ഒരു മുജാഹിദിന്റെ ക്ലാസ്സിൽ 4 ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചാൽ മതി, ഈ കുട്ടികൾ മുജാഹിദാകും. ശരാശരി അങ്ങനെ അനുഭവം. അവരെ കോളേജിൽ പഠിപ്പിച്ചാൽ മതി, ആ മക്കൾ 2 കൊല്ലം കഴിയുമ്പോഴേക്ക് ഒറിജിനൽ മുജാഹിദിന്റെ പ്രവർത്തകരായി. നേരെ മറിച്ച് മുജാഹിദിന്റെ പ്രവർത്തകൻ 4 ക്ലാസ് അല്ല 40 ക്ലാസ് നമ്മുടെ ക്ലാസ് കൊടുത്താലും അവൻ ബിദഅത്തിൽ തിരിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് വരുന്നില്ല.
എങ്ങനെയുണ്ട്? ഒറ്റ ക്ലാസ് കൊണ്ട് ദാരിമി അട്ടിമറിക്കുന്ന പറഞ്ഞ്. ഒറ്റ ക്ലാസ് മതി, എല്ലാ സംശയവും തീരും.
ഒരു സംശയ നിവാരണത്തിന് ഉതകുന്ന ഒരു ക്ലാസ് വെച്ചാൽ മതി. നിങ്ങൾ മദ്രസയിൽ ഒരു പരിപാടി വെക്കൂ, ഞാൻ വരാം. എന്ത് ചോദ്യങ്ങളും ചോദിച്ചോട്ടെ, കൃത്യമായ മറുപടി പറയാം. അതോടുകൂടി എല്ലാ സംശയവും പമ്പ കടക്കും.
ഇവര് പറയണതോ വെറുതെ അവനെ തലച്ചൊടുത്താൽ അപ്പൊ വഹാബിയാവുന്നു. ആ അങ്ങനെ തന്നെയാ, സത്യത്തിന്റെ ആളുകൾ അതാവും. ഞങ്ങൾ നിങ്ങളത് എന്തൊക്കെ കേൾക്കണ്? നിങ്ങൾ നോക്കൂ, ഒരു കൊല്ലത്തിനിടയിൽ നൂറുകണക്കിന് ആള് അവിടെ ഒരു ഇരിക്കുന്നുണ്ട്. ഇതാ ഈ സ്റ്റേജിന്റെ മുന്നിൽ കസേരയിലിരിക്കുന്നുണ്ട്. ഞാൻ സൂറത്ത് നൂഹ് ധരിച്ചിട്ട് മുജാഹിദായ ആള്. ഞാൻ വെറുതെ പറയല്ല, എണീറ്റ് നിന്ന് കൊടുക്കാൻ പറ്റുമോ മോനെ? സൂറത്ത് നൂഹ് കേട്ടിട്ട് മുജാഹിദായ ആള് ഇവിടെ ഉണ്ട്, ഒന്ന് എണീറ്റിക്കാൻ പറ്റുമോ? അതാ AP സുന്നിക്കാരനായിരുന്നു. നോക്ക്, നിങ്ങളെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന ചെറിയോനാ നിൽക്കണേ. ഞാൻ സൂറത്ത് നൂഹ് ഉദ്ധരിച്ചിട്ട് ഓന്റെ വീട്ടിലിരുന്ന് കേട്ടിട്ട് ഓൻ മുജാഹിദായതാ. ഓനെന്നെ വിളിക്കാറുണ്ട്. ഞാൻ കൊണ്ടുവന്ന ആളല്ല, നിങ്ങളെ നാട്ടുകാരനാണ്. ചോദിച്ചു നോക്കേ. അതുകൊണ്ട് ചെപ്പടി വിദ്യ ഇങ്ങോട്ട് ഇറക്കണ്ട. ഇത് സലഫി പ്രസ്ഥാനത്ത് വേറെ തന്നെയാ. ഉമർ മൗലവിന്റെ പിന്മുറക്കാരാ ഞങ്ങൾ, KP Muhammad മൗലവിയുടെ പിന്മുറക്കാരാ ഞങ്ങൾ.